സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിക്ക് കീഴിൽ ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട തൃശൂർ ജില്ലയിലെ ഹാജിമാർക്കുള്ള രണ്ടാം ഘട്ട ഹജ്ജ് സാങ്കേതിക പരിശീലന ക്ലാസ് കയ്പമംഗലം കാക്കാത്തിരുത്തി ഇസത്തുൽ ഇസ്ലാം മദ്രസ ഓഡിറ്റോറിയത്തിൽ നടന്നു. ഹജ്ജ് കമ്മിറ്റി മെമ്പർ അനസ് ഹാജി ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ ട്രെയിനിംഗ് ഓർഗനൈസർ ഡോക്ടർ സുനിൽ ഫഹദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർ നൂർ മുഹമ്മദ് നൂർഷ മുഖ്യപ്രഭാഷണം നടത്തി. Police superintendent Najeeb, Habeeb Attoor, P A Abdulla, M H Muhammad Ali, Shakeer, Ameer Thalikkulam എന്നിവർ സംസാരിച്ചു. ഹാഫില അബ്ദുറഹ്മാൻ അൻവരി പ്രാർത്ഥന നിർവഹിച്ചു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ട്രെയിനിംഗ് ഫാക്കൽറ്റി അംഗങ്ങളായ എൻ പി ഷാജഹാൻ, അബ്ദുറഹ്മാൻ പുഴങ്കര എന്നിവർ സാങ്കേതിക പഠന ക്ലാസിന് നേതൃത്വം നൽകി.
വേണ്ട യാത്രാ രേഖകളെക്കുറിച്ച് നല്ല അവബോധം കരസ്ഥമാക്കി, വീണ്ടും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നേടി, ഒരു എഴുപത് ദിവസം അല്ലെങ്കിൽ എൺപത് ദിവസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ മെയ് പതിനഞ്ച് ആകുമ്പോൾ നമ്മൾക്ക് യാത്ര പുറപ്പെടേണ്ടി വരുമ്പോൾ, ആ മെയ് പതിനഞ്ചാം തീയതി വീട്ടിൽ നിന്ന് യാത്ര തിരിക്കുമ്പോൾ ആ സമയത്ത് യാതൊരുവിധ സംശയങ്ങളുമില്ലാതെ ഇരുപത് കിലോ ഇരുപത് കിലോ വീതം ലഗേജുകൾ തയ്യാറാക്കി, ഏഴ് കിലോ ഹാൻഡ് ബാഗ് കയ്യിലെടുത്ത്, അതിന് മുമ്പ് മൂന്നാം ഘട്ട ക്ലാസ്സിൽ വരുമ്പോൾ മഫ്താത്തി സ്റ്റിക്കറും ബാഗിൻ്റെ സ്റ്റിക്കറും എല്ലാം കൃത്യമായി പതിച്ച്, അതിനുശേഷം ലഗേജുകൾ കൃത്യമായി പ്രിപ്പയർ ചെയ്ത് യാത്ര പുറപ്പെടേണ്ട സമയം അറിയിച്ചു കഴിഞ്ഞാൽ അതിനു മുമ്പ് നമ്മുടെ ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ ഒരു മെഡിക്കൽ ക്യാമ്പ് കൂടി നടത്തി, അവിടെ വന്ന് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കി, ഹാറ്റ് കാർഡ് കയ്യിൽ സൂക്ഷിച്ച്, യാത്രയ്ക്ക് മുമ്പ് ഈ യാത്രാ ക്രമീകരണങ്ങളൊക്കെ പൂർത്തീകരിച്ച്, വീട്ടിൽ നിന്ന് രണ്ടറക്കാത്തിന്റെ സുന്നത്ത് നമസ്കരിച്ച് വീണ്ടും യാത്ര പുറപ്പെട്ട് നെടുമ്പാശ്ശേരി ഹജ്ജ് ക്യാമ്പിലെത്തുമ്പോൾ അവിടെയും ഒരു അപരിചിതത്വം ഉണ്ടാകരുത്. ഇത് ഒന്നാം ഘട്ട ക്ലാസ്സിൽ പറഞ്ഞതാണ്, ഇത് രണ്ടാം ഘട്ട ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഇത്.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.